പുരുഷന് സെക്സ് വികാരം കൂട്ടുന്ന വസ്ത്രനിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം? ഓപ്ഷൻസ്: മുൻകോപം, ദേഷ്യം, സ്ട്രെസ്, ശൃംഗാരം. ഉത്തരം സ്ട്രെസ്. ഏറ്റവും കൂടുതൽ ഔഷധ മൂല്യമുള്ള പാൽ ഏത് മൃഗത്തിൻ്റെതാണ്? ഓപ്ഷൻസ്: മുയൽ, പശു, ആട്, എരുമ. ഉത്തരം ആട്. ആരോഗ്യമുള്ള മുടിക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മുട്ട, മത്സ്യം, മാംസം. ഉത്തരം മുട്ട. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ജ്യൂസ്, കോഫി, വെള്ളം, പാൽ. ഉത്തരം കോഫി. ഭക്ഷണം വാരി വലിച്ചു കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഷുഗർ, പൊണ്ണത്തടി, തലചുറ്റൽ, ഹൃദയാഘാതം. ഉത്തരം പൊണ്ണത്തടി. കിണറിനെ ഏറ്റവും വൃത്തികേടാക്കുന്ന ഇല? ഓപ്ഷൻസ്: അരയാൽ, ശീമക്കൊന്ന, കാഞ്ഞീരം, കണിക്കൊന്ന. ഉത്തരം ശീമക്കൊന്ന. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മത്സ്യം, പാൽ, മുട്ട, ഇറച്ചി. ഉത്തരം ഇറച്ചി. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: മോര്, പഴം, നെയ്യ്, ചായ. ഉത്തരം നെയ്യ്.
മുറിച്ചു മാറ്റിയാലും വേദനിക്കാത്ത അവയവം. ഓപ്ഷൻസ്: വൃക്ക, തലച്ചോറ്, ഹൃദയം, കരൾ. ഉത്തരം തലച്ചോറ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം. ഓപ്ഷൻസ്: കളരി, യോഗ, കരാട്ടെ, ജിം. ഉത്തരം യോഗ. അൾസർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം. ഓപ്ഷൻസ്: ചപ്പാത്തി, അച്ചാർ, മുട്ട, പാൽ. ഉത്തരം അച്ചാർ. ശരീരത്തിൽ കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി. ഓപ്ഷൻസ്: ഒട്ടകം, പാമ്പ്, പല്ലി, മുതല. ഉത്തരം പാമ്പ്. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം. ഓപ്ഷൻസ്: വാഴ, കരിമ്പ്, മഞ്ഞൾ, ഇഞ്ചി. ഉത്തരം കരിമ്പ്. വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ്. ഓപ്ഷൻസ്: കരിമ്പ് juice, carrot juice, beetroot juice, പാവയ്ക്ക ജ്യൂസ്. ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. വീട്ടിൽ വളർത്തിയാൽ വീടിന് ദോഷം വരുത്തുന്ന ചെടി. ഓപ്ഷൻസ്: റോസ്, മുല്ല, കള്ളിമുൾച്ചെടി, മല്ലിക. ഉത്തരം കള്ളിമുൾച്ചെടി. പ്രമേഹത്തിന് ഫലപ്രദമായ വെള്ളം. ഓപ്ഷൻസ്: തുളസി വെള്ളം, ജീരകവെള്ളം, മല്ലിവെള്ളം, ഉപ്പ് വെള്ളം. ഉത്തരം മല്ലിവെള്ളം. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി. ഓപ്ഷൻസ്: തക്കാളി, ക്യാരറ്റ്, കക്കിരി, കോവക്ക.
ഉത്തരം കക്കിരി. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം? ഓപ്ഷൻസ്: ആസ്മ, ജലദോഷം, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ജലദോഷം. വയറിലെ അണുബാധയെ തടയുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള. ഉത്തരം വെളുത്തുള്ളി. തുമ്മൽ അമർത്തി പിടിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, ചെവി, മൂക്ക്. ഉത്തരം ചെവി. കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂട്ടുന്ന മത്സ്യം? ഓപ്ഷൻസ്: ആവോലി, മത്തി, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. കുട്ടികൾ കൂടുതലായി കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ചോറ്, ഗോതമ്പ്, കടല, ഓട്സ്. ഉത്തരം ഓട്സ്. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, വൈകിട്ട്, ഉച്ച. ഉത്തരം രാവിലെ. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അലർജി, അറ്റാക്ക്, മരണം, ക്യാൻസർ. ഉത്തരം മരണം. വീണ്ടും ചൂടാക്കിയാൽ ഹൃദയാഘാതം വരുത്തുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ഇറച്ചി, എണ്ണ, പാല്, ചോറ്. ഉത്തരം എണ്ണ. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്.
രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: കാബേജ്, പാവയ്ക്ക, തക്കാളി, ബീൻസ്. ഉത്തരം പാവയ്ക്ക. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന നട്ട്സ്? ഓപ്ഷൻസ്: വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത, ബദാം. ഉത്തരം കപ്പലണ്ടി.